കഴിഞ്ഞ ദിവസമാണ് 5 ലക്ഷം രൂപയുടെ പണപ്പെട്ടിയുമെടുത്ത് secret agent Sai Krishna Bigg Boss ഷോയിൽ നിന്നും പടിയിറങ്ങിയത്. പണപ്പെട്ടി ടാസ്ക് ആരംഭിച്ചപ്പോൾ ബിഗ് ബോസ് പോലും കരുതി കാണില്ല ഇത്ര വേഗത്തിൽ ഒരാൾ പെട്ടിയെടുക്കുമെന്നും ടാസ്ക് അവസാനിക്കുമെന്നും. സായിയുടെ ഈ തീരുമാനം രണ്ട് വിഭാഗങ്ങളെ സൃഷ്ടിച്ചു. ഇത്ര പെട്ടെന്ന് ടാസ്ക് അവസാനിച്ചത് നല്ലതായിരുന്നില്ല എന്നും സായിക്ക് കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാമായിരുന്നുവെന്നും ചിലർ അഭിപ്രായപ്പെട്ടപ്പോൾ മറ്റൊരു വിഭാഗം ആളുകൾ സായിയുടെ തീരുമാനത്തെ കണ്ണുമടച്ച് സപ്പോർട്ട് ചെയ്തു. സായിയുടെ തീരുമാനം സഹ മത്സരാർത്ഥികളെ പോലും ഞെട്ടിച്ചിരുന്നു. ഇപ്പോഴത്തെ പണപ്പെട്ടിയെടുത്ത സായിയുടെ തീരുമാനം ഉചിതമായ ഒന്നായിരുന്നുവെന്ന് പറയുകയാണ് ഭാര്യ സ്നേഹ. സായിയുടെ യൂട്യൂബ് ചാനലായ സീക്രട്ട് ഏജന്റ് എന്ന ചാനലിൽ പങ്കിട്ട പുതിയ വീഡിയോയിലാണ് പണപ്പെട്ടി ടാസ്കിനെ കുറിച്ച് സ്നേഹ സംസാരിച്ചത്. സായി പണപ്പെട്ടിയെടുത്തത് നല്ല തീരുമാനമായി തോന്നിയെന്നും ടോപ്പ് 5-ൽ വരില്ലെന്ന തോന്നൽ കാരണമാകാം സായി പെട്ടിയെടുത്തതെന്നും പണത്തിനു വേണ്ടിയല്ല സായി പെട്ടിയെടുത്തത് എന്നുമാണ് സ്നേഹ പറഞ്ഞത്. 5 ലക്ഷം കണ്ടപ്പോൾ കണ്ണ് മഞ്ഞളിച്ചിട്ടല്ല സായി പെട്ടിയെടുത്തത്. പെട്ടിയെടുത്ത ശേഷം സായി നടത്തിയ സ്പീച്ച് കേട്ടപ്പോൾ തനിക്ക് വിഷമം തോന്നിയെന്നും സായി പണപ്പെട്ടി എടുത്തതിൽ തനിക്കൊരു പ്രശ്നവുമില്ല, പണപ്പെട്ടി എന്ത് ചെയ്യുമെന്നത് സായിയുടെ ഡിസിഷനാണെന്നും സ്നേഹ വ്യക്തമാക്കി. അഭിഷേക് ഋഷിയെ പണപ്പെട്ടിയുടെ വിഷയത്തിൽ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് താൻ കണ്ടിരുന്നു. സായിയുടെ ബിഗ് ബോസ് ജീവിതം കഴിഞ്ഞല്ലോ എന്ന സങ്കടം തനിക്കുണ്ട്. സായി നല്ലൊരു മനുഷ്യനായെന്ന് അറിഞ്ഞതിൽ സന്തോഷം. അതുപോലെ ബിഗ് ബോസ് മലയാളത്തിൽ ഇതുവരെ വന്നതിൽ ഏറ്റവും മോശം മത്സരാർത്ഥി സായി ആയിരുന്നുവെന്ന് പലരും പറയുന്നത് താൻ കണ്ടു. മാത്രമല്ല ഈ സീസൺ കുളമാക്കിയത് സായിയാണെന്നും കമന്റുകൾ കണ്ടിരുന്നു. ടിക്കറ്റ് ഫിനാലയിലെ ഗെയിം നിങ്ങൾ കണ്ടതല്ലേ, പിന്നെ വിട്ടുകൊടുക്കുന്നതും ഒരു ഗെയിം തന്നെയല്ലേ, എല്ലാ സീസണുകളിലും വിട്ടുകൊടുത്ത് ഗെയിം കളിക്കാറില്ലേ എന്നൊക്കെയാണ് സ്നേഹ ചോദിക്കുന്നത്. ഇതെല്ലാം സായിയെ വെള്ളപൂശാൻ വേണ്ടി പറയുന്നതല്ല എന്നും സായി ടോപ്പ് 5-ൽ വരണമെന്നും കപ്പടിക്കണമെന്നും തനിക്ക് ആഗ്രഹമുണ്ടായിരുന്നുവെന്നും എന്ന് കരുതി സായിയുടെ തീരുമാനത്തോട് തനിക്ക് എതിർപ്പില്ല എന്നും സ്നേഹ വ്യക്തമാക്കി. സായി ഒരാൾ വിചാരിച്ചാൽ ഗെയിമുകൾ കുളമാകില്ല. മറ്റുള്ളവർ വന്ന് ആ ലൂപ്പിൽ പെട്ടതിന് സായി എന്ത് ചെയ്യണം? പിന്നെ സായിയുടെ ഉള്ളിലെ മനുഷ്യത്വം അറിയാവുന്നയാളാണ് താൻ. ബിഗ് ബോസ് അല്ല ജീവിതത്തിന്റെ അവസാനം. ഇതിനപ്പുറവും ഒരു ലൈഫ് തനിക്കും സായിക്കുമുണ്ട്. സായി നന്മമരം കളിക്കുന്നുവെന്നൊക്കെ ആളുകൾ പറയുന്നത് അവരുടെ കാഴ്ചപ്പാടാണെന്നും വയ്യാത്ത അവസ്ഥയിലും സായി നന്നായി ഗെയിം കളിച്ചു എന്നുമാണ് സ്നേഹ പറയുന്നത്. അതേസമയം ഈ സീസണിൽ ഹൗസിലേക്ക് കയറിയ 6 വൈൽഡ് കാർഡുകളിൽ ഒരാളായിരുന്നു sai krishna. സായി വന്നപ്പോൾ മുതൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു വിഷയം പണപ്പെട്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ടാസ്ക് ആരംഭിച്ചപ്പോൾ സായി പെട്ടിയെടുക്കാനുള്ള സാധ്യത പുറത്ത് പ്രേക്ഷകർക്കും തോന്നിയിരുന്നു. കുറച്ചുകൂടി വലിയ സംഖ്യകൾ ബിഗ് ബോസ് വെക്കുമോ എന്ന് നോക്കിയ ശേഷം തീരുമാനത്തിൽ എത്താമെന്ന നിലപാടിലായിരുന്നു മറ്റുള്ള മത്സരാർത്ഥികൾ. അതിനിടയിലാണ് സായി പെട്ടിയെടുത്ത് പുറത്തു പോയത്. പണപ്പെട്ടി ടാസ്കിന് മുന്നേ തന്നെ നിരവധി ചർച്ചകൾ മത്സരാർത്ഥികൾക്കിടയിൽ പോലും നടന്നിരുന്നു. അപ്പോഴൊന്നും മറ്റുള്ളവരോട് താൻ പെട്ടിയെടുക്കുമെന്ന കാര്യം സായി പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ സായിയുടെ തീരുമാനം ഹൗസിൽ എല്ലാവർക്കും വലിയ ഷോക്കായിരുന്നു. സിജോ, അഭിഷേക്, ജിൻഡോ അടക്കം പലരും സായിയെ വിമർശിക്കുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.